നമസ്കാരം. ഞാൻ മാർഗി നാരായണ ചാക്യാർ. തിരുവനന്തപുരത്തുള്ള മാർഗി എന്ന സ്ഥാപനത്തിൽ കൂടിയാട്ട വിഭാഗത്തിന്റെ തലവനായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. 1981-ലാണ് മാർഗിയുടെ കൂടിയാട്ട വിഭാഗം ആരംഭിക്കുന്നത്. ഇന്നവിടെ വിദ്യാർത്ഥിയായിട്ട് ചേർന്ന് ഇപ്പോൾ കൂടിയാട്ട വിഭാഗത്തിന്റെ തലവനായിട്ട് പ്രവർത്തിച്ചു വരുന്നു. ഇന്നിവിടെ പുറ്റിങ്ങൽ ഭഗവതി ക്ഷേത്രത്തിൽ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായിട്ട് ചാക്യാർകൂത്ത് അവതരിപ്പിക്കാനായിട്ടാണ് ഇവിടെ വന്നത്. ചാക്യാർകൂത്ത് എന്നത് ഒരു അനുഷ്ഠാന ക്ഷേത്ര കലാരൂപമാണ്. ചാക്യാർകൂത്ത് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലെല്ലാം ഈ ചാക്യാർകൂത്ത്, കൂടിയാട്ടം, നങ്ങ്യാർകൂത്ത് തുടങ്ങിയിരിക്കുന്ന അനുഷ്ഠാന ക്ഷേത്രകലകൾ അവതരിപ്പിക്കാനായിക്കൊണ്ട് കൂത്തമ്പലം എന്ന് പറഞ്ഞ പ്രത്യേക ഒരു നാട്യമണ്ഡപം തന്നെ ഉണ്ടായിരിക്കും. അവിടെയാണ് മുൻകാലങ്ങളിൽ ഈ കലാരൂപങ്ങളെല്ലാം അവതരിപ്പിച്ചു പോന്നിരുന്നത്. കാലത്തിന്റെ മാറ്റം ഈ ക്ഷേത്രകലയെ എന്ന പൊതുവേദിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ പുറ്റിങ്ങൽ ഭഗവതി ക്ഷേത്രത്തിൽ ചാക്യാർകൂത്ത് അവതരിപ്പിക്കുന്നത്. സാമൂഹിക വിമർശനത്തോടു കൂടി പുരാണ കഥകളെ അവതരിപ്പിക്കലാണ് ചാക്യാർകൂത്തിന്റെ അവതരണ രീതി. ചാക്യാർകൂത്ത് എന്ന ഈ കലാരൂപത്തിന് ഒരു അനുഷ്ഠാന ക്ഷേത്രകല എന്നതിലുപരി മറ്റൊരു ധർമ്മം നിർവഹിക്കാനുണ്ടായിരുന്നു. മുമ്പ് കാലങ്ങളിൽ രാജഭരണകാലത്ത് സമൂഹത്തിലുണ്ടാകുന്ന ദൂഷ്യവശങ്ങളെ ചാക്യാർകൂത്തിലൂടെ പരിഹസിച്ച് നേരായ മാർഗത്തിൽ കൊണ്ടുവരിക എന്ന ധർമ്മം ഈ ക്ഷേത്രകലയിൽ കൂടിയാണ് മുൻകാലങ്ങളിൽ നിർവഹിച്ചു പോന്നിരുന്നത്. അതേ അവതരണ രീതി തന്നെയാണ് ഇന്ന് ഈ ക്ഷേത്രകല പിന്തുടർന്നു വരുന്നതും. ഇതിന് അടിസ്ഥാനമായിട്ട് ഉപയോഗിക്കുന്നത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി തുടങ്ങിയിരിക്കുന്ന സംസ്കൃത കവികളുടെ സംസ്കൃത ചമ്പു പ്രബന്ധങ്ങളാണ് ഉപയോഗിക്കുന്നത്. പുരാണ ആയിരിക്കുന്ന കഥകളാണ് പറയുന്നതെങ്കിലും അതിൽ സാമൂഹ്യമായിരിക്കുന്ന പുതിയ കാര്യങ്ങൾ, വശങ്ങൾ കഥയുമായി ചേർത്ത് വളരെ ഗോപ്യമായിട്ട്, സ്പഷ്ടമായിട്ട് പറയുകയല്ല, എന്നാൽ കേൾക്കുന്നവർക്ക് വിഷയം മനസ്സിലാക്കാൻ പാകത്തിന് വളരെ ഗോപ്യമായിട്ട് വിമർശനാത്മകമായിട്ട് കഥ പറയുകയാണ് ചാക്യാർകൂത്തിന്റെ അവതരണ രീതി. നൈമിഷാരണ്യത്തിൽ സൂതൻ ദേവന്മാർക്ക് പുരാണ കഥകൾ പറഞ്ഞു കൊടുക്കുന്നു എന്നാണ് ചാക്യാർകൂത്തിന്റെ ഒരു പൗരാണിക വശം. മുൻകാലങ്ങളിൽ ചാക്യാർ നമ്പ്യാർ സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ കുലത്തൊഴിലായിരുന്നു ചാക്യാർകൂത്ത്, കൂടിയാട്ടം തുടങ്ങിയിരിക്കുന്ന കലാരൂപങ്ങൾ. ഇന്ന് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഈ കലാരൂപങ്ങൾ അഭ്യസിപ്പിക്കുകയും രംഗത്ത് അവതരിപ്പിച്ച് പോരുകയും ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്നിവിടെ ചാക്യാർകൂത്ത് അവതരിപ്പിക്കാനായിട്ട് വന്നിരിക്കുന്നത്. നമസ്കാരം.